നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒപ്പമുള്ള ആളുകളെല്ലാം എന്ത് വികാരത്തിലായിരിക്കാം നമ്മുടെ ഒപ്പം സഞ്ചരിക്കുന്നുണ്ടായിരിക്കുക. അവർ വീട്ടിലേക്ക് എത്താൻ വേണ്ടി തിരക്ക് കൂട്ടുന്നത് എന്തിൻ്റെയൊക്കെ കാരണം കൊണ്ടായിരിക്കാം? എന്തൊക്കെയായിരിക്കാം അവരുടെ കുടുംബ പ്രശ്നങ്ങൾ? നമ്മളിതൊന്നും ആലോചിക്കാറില്ല. നമ്മൾക്ക് നമ്മുടെ കാര്യം മാത്രം, നമ്മുടെ ഇരിപ്പിടം സ്വസ്ഥമാക്കണം, നമുക്ക് ഇന്ന കാര്യത്തിന് വേണ്ടി ആ ഒരു ബസ് നിർത്തുന്ന അല്ലെങ്കിൽ നമുക്ക് ഇറങ്ങാനുള്ള സ്ഥലം വരെ നമുക്ക് സേഫായിട്ട് പോകണം. ഒപ്പം നിൽക്കുന്ന ആളുകളൊന്നും നമ്മൾ പരിഗണിക്കാറില്ല. അല്ലെങ്കിൽ നമ്മുടെ സന്തോഷങ്ങൾ മാത്രം നമ്മൾ ആ സമയത്ത് പരിഗണിക്കത്തുള്ളൂ. നോക്കിയ പ്രിയ സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഒമ്പതില് ഒക്ടോബർ പന്ത്രണ്ടിന് നമ്മുടെ ലാൽ ജോസിന്റെ സംവിധാനത്തില് മുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ഒരു സിനിമയില് mammootty അഭിനയിച്ചിട്ടുണ്ട്. ആ സിനിമയിലെ കഥാപാത്രത്തിന് സത്യം പറയാലോ പേരില്ല കേട്ടോ. mammootty എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു പക്ഷേ പേരില്ലാത്തൊരു കഥാപാത്രം ചെയ്യുന്നുണ്ടെങ്കിൽ അതിലത്തെ ഒന്ന് ഇതായിരിക്കാം. ഇതിനപ്പുറത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ കുറെ നോക്കി. mammoottyക്ക് ഈ ഒരു സിനിമയില് അല്ലെങ്കിൽ ഈ ഒരു സിനിമയില് പേരില്ലാത്തൊരു കഥാപാത്രമാണ്. ഒരു ബസ് യാത്രയാണ്. ആ ഒരു ചുമ്മാ ബസ് യാത്രത്തില് അനാവശ്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകളൊക്കെ നമുക്ക് പലപ്പോഴും ബസ് യാത്രയിൽ കാണാം. ഒരു ആവശ്യമില്ലാതെ നമ്മുടെ കാര്യത്തിലേക്ക് ഇടപെടും. നമ്മൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നമുക്കത് കേട്ടിരിക്കേണ്ടി വരും. നമ്മൾ ഏത് ഇമോഷണലാണെന്ന് പോലും പരിഗണിക്കാതെ ഒപ്പമുള്ള ആളുകൾ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അത്തരമുള്ള ഒരു കഥാപാത്രത്തിനടുത്ത് ഇരിക്കേണ്ടി വരുന്ന ഒരു കഥാപാത്രത്തിന്റെ കഥ നമ്മുടെ മുമ്പിലേക്ക് പറഞ്ഞിരുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു സ്റ്റോപ്പിൽ ഇറങ്ങണമെന്ന് പറയുമ്പോൾ ആ സ്റ്റോപ്പിൽ നിർത്തില്ലെന്ന് കർക്കശത്തോടെ പറഞ്ഞു കളയുന്ന ഒരു കണ്ടക്ടർ അവിടെയുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വഴിവെക്ക് നിർത്തി തരാനുള്ളതല്ല ഈ ഒരു ബസ്, കൃത്യമായിട്ടുള്ള സ്റ്റോപ്പുകളുണ്ട് എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു തിരക്കിനെയും അദ്ദേഹത്തിന്റെ ആകാംക്ഷയൊക്കെ ഒപ്പമുള്ള യാത്രക്കാരും ചെറുപ്പക്കാരൊക്കെ അങ്ങേയറ്റം അവഹേളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വെച്ചതേ മുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ കേരള കഫേ എന്ന് പറയുന്ന ഒരുപാട് സിനിമകളുടെ ആ ഒരു കൂട്ടത്തില് പുറം കാഴ്ചകൾ എന്ന് പറയുന്ന ആ ഒരു സിനിമയെ കുറിച്ചിട്ടാണ്. ഈ ഒരു സിനിമ നമുക്ക് വളരെ വേദനയുള്ളത് ഒന്നാക്കി മാറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ മനുഷ്യൻ അങ്ങനെ യാത്ര ചെയ്ത് തനിക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തുന്ന സമയത്ത് നിർത്തണേ എന്ന് പറയുമ്പോൾ നിർത്തില്ല എന്ന് ഉറപ്പോട് കൂടിയിട്ട് ബസ് പോകുമെന്ന് പറയുന്ന ആ ഒരു നിമിഷത്തില് എഴുന്നേറ്റ് നിന്ന് നിർത്തണോ എന്ന് പറഞ്ഞ് ഇറങ്ങി പോകുന്നുണ്ട്. ആ ഇറങ്ങി പോകുന്ന ഒരൊറ്റ പോക്കുണ്ടല്ലോ, അതൊരു മരണ വീട്ടിലേക്കാണ്. ആ മനുഷ്യന്റെ ആരോ അവിടെ മരിച്ചു പോയിട്ടുണ്ട്, മകളായിരിക്കണം. അയാൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഏട്ടാ നോക്കൂ നമ്മുടെ മോളെന്നെന്തോ അവിടുന്ന് പറയുന്നുണ്ട്. ഒരു ചെറിയ ശവപ്പെട്ടി ആ ഒരു വീട്ടിലേക്ക് ആരോ കൊണ്ടുപോകുന്നുണ്ട്. ഇത് പുറം കാഴ്ചകൾ എന്ന് പറയുന്ന നമ്മൾ ഒരിക്കലും പരിഗണിക്കപ്പെടാത്ത ചില ആളുകളെ ജീവിതത്തിലേക്ക് ഒരു നിമിഷം അന്തം വിട്ട് നോക്കി നിൽക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട് mammoottyയുടെ ഈ ഒരു സിനിമ. എനിക്ക് തോന്നുന്നത് ആ ഒരു മനുഷ്യൻ എത്ര ഗംഭീരമായിട്ടാണ് ആ ഒരു കുഞ്ഞു രംഗങ്ങൾ പോലും അഭിനയിച്ചിട്ടുള്ളതെന്നുള്ളതാണ്. ബസ്സിലിരുന്ന് വീടെത്തുന്നത് വരെ അയാൾക്കറിയാം തൻ്റെ മകൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, മരിച്ചിട്ടുണ്ടെന്നുള്ള വിവരം ഒരു പക്ഷെ ആ മനുഷ്യൻ മുൻകൂട്ടി അറിഞ്ഞിരിക്കാം. അതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടും അപ്പമുള്ള ആളുകളോടുള്ള സംസാരിക്കാനുള്ള അദ്ദേഹത്തിന് ആ ഒരു തോന്നലുണ്ടല്ലോ.
തന്റെ മകൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് നിങ്ങൾ ബസ് നിർത്തി തരുമോ എന്നോ പോലും ആ ഒരു മനുഷ്യൻ ആ ഒരു ബസ്സിലത്തെ ആളുകളോട് അപേക്ഷിക്കുന്നില്ല. എല്ലാവരും മനുഷ്യരാണല്ലോ എന്ന് ഒരു പക്ഷെ ആ മനുഷ്യൻ അപ്പൊ ചിന്തിച്ചിരിക്കാം, അല്ല എന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കാം. ഇങ്ങനെ ഒരുപാട് ഓർമ്മകളിലേക്ക്, ഒരുപാട് നമ്മുടെ ലൈഫ് ടച്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക്, പിന്നെ ഒരു ബസ് യാത്ര നടക്കുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ഒരാളുകൾ എന്തൊക്കെ ചിന്തിക്കുന്നു പറയുന്ന ഒരവസ്ഥയിലേക്കൊക്കെ നമ്മളുടെ ജീവിതത്തിൽ കൂടി കൊണ്ടുപോകുന്ന ഒരു സിനിമയാണ് നമ്മുടെ മുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ലാൽ ജോസ് എന്ന് പറയുന്ന സംവിധായകൻ mammoottyയുടെ ജീവിതത്തിലേക്ക് കൊടുത്ത പുറം കാഴ്ചകൾ എന്ന് പറയുന്ന പേരില്ലാത്ത ആ ഒരു സിനിമ. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണുക. എന്നിട്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ഇതിന് താഴെ എഴുതാൻ ശ്രമിക്കുക. ബൈ.